പരാപരായുഗ ഗുരുവേ നിന്നുടെ കരുണയെന്നുടെ കരളിലേകുവാൻ. പരപരായുഗ ഗുരുവേ നിന്നുടെ കരുണയെന്നുടെ കരളിലേകുവാൻ. കഥയില്ലാതലഞ്ഞുഴലുന്നോരെന്നെ കരത്തിലേന്തി നിൻ തിരുമാറിൽ ചേർക്ക. കഥയില്ലാതലഞ്ഞുഴലുന്നോരെന്നെ കരത്തിലേന്തി നിൻ തിരുമാറിൽ ചേർക്ക. ഉദിച്ചുയർന്നിടും തിരുമനപ്രഭ വഹിച്ചിടാനിട വരുത്തിടേണമേ. ഉദിച്ചുയർന്നിടും തിരുമനപ്രഭ വഹിച്ചിടാനിട വരുത്തിടേണമേ. കരുത്തതേറിടും തിരുമൊഴി ഖഡ്ഗം വധിച്ചിടേണമെൻ മനോദോഷമല്ല. കരുത്തതേറിടും തിരുമൊഴി ഖഡ്ഗം വധിച്ചിടേണമെൻ മനോദോഷമല്ല. ജ്വലിച്ചിടും ശോഭയുദിച്ചു മായയെ വധിച്ചിടുന്നതും നിനച്ചിടുന്നു ഞാൻ. മതിച്ചു വാഴുവാനുദിച്ചൊരു നിന്നെ നിനച്ചിരിപ്പതിനനുഗ്രഹിക്കണം. വരുത്തി വയ്ക്കണം പരമദൈവമേ അഴിഞ്ഞു പോയിടാത്ത അഖിലവും ഭവാൻ. അറിവ് കൊണ്ടു താനുളവായെല്ലാം ഈ തിരുവശങ്ങളും തെളിഞ്ഞു കാൺമതും. കടുത്തൊരു കലിയുഗത്തിൽ നീ ദൃഢം വധിക്കും മായയെ യുദിക്കും ഖഡ്ഗിയായി. അറിവറിഞ്ഞിടാതലഞ്ഞിടുന്നോരെ അറിവുള്ളോരാക്കി അറിയിച്ചിടണേ. യുഗത്തിൽ നാലിലുമുദിച്ച മാനസം പരത്തിടേണമേ പരന്മാരിലെല്ലാം. തകർത്തു ശക്തി കൊണ്ടടക്കി ലോകത്തെ മുഴക്കി നിൻ പ്രഭയുദിച്ചുയരണം. വലിയ സാഗര നടുക്കലഞ്ഞിടുന്നടിയനോടുള്ളം കനിഞ്ഞിടേണമേ. അതിർത്തിയില്ലാത്ത മമാഗ്രഹങ്ങളെ അകലത്തിലാക്കിട്ടനുഗ്രഹിക്കണേ. വലിയ സാഗര നടുക്കലഞ്ഞിടുമടിയനോടുള്ളം കനിഞ്ഞിടേണമേ. അതിർത്തിയില്ലാത്ത മമാഗ്രഹങ്ങളെ അകലത്തിലാക്കിട്ടനുഗ്രഹിക്കണേ.
പരിപൂർണ പുണ്യമെഴുന്നു കാണുന്ന മഹത്വസാഗരമൊഴുക്കിയൻ മനം നിറച്ചു വേഗത്തിൽ കുളിർമയാക്കി നീ ഭരിച്ചു വാഴണം പരമബോധമേ. എതിർക്കുന്നു മായ വിരുദ്ധ ശത്രുവായി തകർക്കുമായുധമെനിക്കു നൽകി നീ മടിച്ചിടാതുള്ള മിടുക്കുമേകുക തകർത്തുമായയെ വിളക്കി വാഴുവാൻ. കലിയുഗത്തിലെ കഠോരയുദ്ധത്തിൽ അടവിയായി ഞാൻ കടന്നു കേറി നിന്നടക്കിയൊക്കെയും മുടിച്ചമർത്തിടാൻ തെളിഞ്ഞു ഖഡ്ഗിയായി ഉയർന്ന വാളതും. കലിയുഗത്തിലെ കഠോരയുദ്ധത്തിൽ അടവിയായി ഞാൻ കടന്നു കേറി നിന്നടക്കിയൊക്കെയും മുടിച്ചമർത്തിടാൻ തെളിഞ്ഞു ഖഡ്ഗിയായി ഉയർന്നു വാളതും. ജ്വലിച്ചു കത്തുന്നു പെരുത്തൊരഗ്നിയും ജ്വലിച്ചു കത്തുന്നു പെരുത്തൊരഗ്നിയും. കടും കൊടുങ്കാറ്റങ്ങടിച്ചു മായയെ പറപ്പിക്കുന്തോറും ഇടിനാദങ്ങളും ഒടുക്കും നാളിലെ ഇടിമുഴക്കത്തോടൊടുക്കിടും ഖഡ്ഗി മുടിക്കുമാക്കവേ. പടച്ചവൻ പണ്ടങ്ങരുളിയ വണ്ണം പരക്കെയും പറ്റി പരലോകമാക്കും. കലിവധിച്ചുതൻ കുലമുയർത്തിടും അതിവസിച്ചതിൻ ഫലം ഭുജിച്ചിടും. ഫലമൂലാദികൾ അതിമനോഹരം പരമാനന്ദത്തെ ഉളവാക്കിയിടുന്നു. പരമപാദത്തിലിരുന്നു കേൾക്കയ പരിപൂർണതകൾ പരിഗ്രഹിക്കുന്നു. മുറിഞ്ഞൊഴുകുന്ന നദിപ്രവാഹം പോൽ കനിഞ്ഞൊഴുകുന്ന തിരുമൊഴികളും മധുപദമായ മധുരസാഗരം മതിപ്പിച്ചിടുന്നു മറക്കയില്ല ഞാൻ. മുറിഞ്ഞൊഴുകുന്ന നദിപ്രവാഹം പോൽ കനിഞ്ഞൊഴുകുന്ന തിരുമൊഴികൾ മധുപദമായ മധുരസാഗരം മതിപ്പിച്ചിടുന്നു മറക്കയില്ല ഞാൻ. കുതിച്ചു ചാടുന്നു മതിച്ചു മാനസം പതിത്വമൊക്കെയും വധിച്ചു മന്നവൻ. പരമബോധമേ പരമാനന്ദമേ അഖിലവും നിന്റെ അകതാരിങ്കൽ ഞാൻ. കുതിച്ചു ചാടുന്നു മതിച്ചു മാനസം പതിത്വമൊക്കെയും വധിച്ചു മന്നവൻ. പരമബോധമേ പരമാനന്ദമേ അഖിലവും നിന്റെ അകതാരിങ്കൽ ഞാൻ അടങ്ങിക്കാണുന്നു മതിവരാവിധം മതിച്ച ജ്ഞാനമങ്ങുദിച്ചൊഴുകി വന്ന ശുദ്ധമൊക്കെയും വിശുദ്ധമാക്കുന്നു, അശുദ്ധമൊക്കെയും വിശുദ്ധമാക്കുന്നു. അടങ്ങിക്കാണുന്നു മതിവരാവിധം മതിച്ച ജ്ഞാനമങ്ങുദിച്ചൊഴുകി വന്ന അശുദ്ധമൊക്കെയും വിശുദ്ധമാകുന്നു, അശുദ്ധമൊക്കെയും വിശുദ്ധമാക്കുന്നു. പരപരായുഗ ഗുരുവേ നിന്നുടെ കരുണ എന്നുടെ കരളിലേകുവാൻ കഥയില്ലാതലഞ്ഞുഴലുന്നു എന്നെ കരത്തിലേന്തി നീ തിരുമാറിൽ ചേർക്ക. കഥയില്ലാതലഞ്ഞുഴലുന്നോരെന്നെ കരത്തിലേന്തി നിൻ തിരുമാറിൽ ചേർക്കാം.